നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ നീണ്ടകര ഹാർബറിലാണ് കേട്ടോ. വൈകുന്നേരം ഒരു 6, 5:30 6 മണിയായി. വള്ളങ്ങളെല്ലാം ഒതുക്കിയിട്ടേക്കുന്നു. മീൻ എന്തെങ്കിലും ഉണ്ടൊക്കെ എന്നെ കാണിച്ചു. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം മീനുകളുടെ പേരോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് കാണാം ഇവിടെയുള്ള വിശേഷങ്ങൾ. നിങ്ങളെ കണ്ടില്ലേ, ഒരുപാട് വള്ളങ്ങൾ അടുക്കിയിട്ടേക്കണത് കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഒതുക്കിയതായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വലിയ കപ്പലുണ്ട്, വലിയ കപ്പലല്ല, മീൻ പിടിക്കുന്ന ഇതൊക്കെ ചെറിയ ചെറിയ ബോട്ടുകളല്ലേ, വലുതൊക്കെ ഉണ്ട് കേട്ടാ. എന്ത് ഭംഗിയാണ് വള്ളങ്ങളൊക്കെ കാണാനായിട്ട്. വലിയ ഷിപ്പ് മോഡൽ കേട്ടോ, എന്ത് രസം കാണാൻ. നവല മീൻ പൊടിക്കാൻ പോകുന്നു. മീനുണ്ട്, പക്ഷെ എന്നാലും കുറവാണ്. ഇവിടെ ഹോൾസെയിലിൻ്റെ പരിപാടിയാണ് കേട്ടോ കംപ്ലീറ്റ്. പിന്നെ നമുക്ക് എടുക്കാം, ലേലം പിടിച്ചെടുക്കാം. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. നമ്മളിപ്പോൾ വന്ന സമയം ശരിയല്ല, കാരണം എല്ലാം ഒതുക്കിയ സമയം. ഇതെല്ലാം ഇതിലോട്ട് കയറ്റണം. അപ്പോൾ അങ്ങോട്ട് ഈ ചേച്ചിമാരുടെ കയ്യിലുണ്ടെന്നാണ് പറയണത്, നോക്കാം. അപ്പോൾ 5 മണി തൊട്ട് ഇങ്ങോട്ട് ആരും വരാതിരിക്കാൻ ശ്രമിക്കുക, കാരണം മീനില്ല. ഒരു കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ, അതും നമുക്ക് പറ്റിയതല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ചെറിയൊരു വീഡിയോയിൽ. ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.